ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണ്. അപ്പോൾ ഞാൻ കാക്കയ്ക്ക് മതിലുമേ ഫുഡ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ അതുമ്മ കുട്ടുമോ ആ മതിലുമ്മ പോയി കുത്തിരിക്കുകയാണ് കേട്ടാ. അത് വേണ്ടെങ്കിലും ആ കാക്കാൾ വരുന്ന ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയി കുത്തിരിക്കുക കേട്ടാ. ഇന്നിപ്പോൾ കുട്ടുമോനാണ്, അല്ലെങ്കിൽ എല്ലാവരും ഉണ്ടാവും കേട്ടാ. ഞാൻ അപ്പുറത്തെ എല്ലാവർക്കും കൊടുത്തിട്ടേ ഞാൻ കൊണ്ടുപോവുള്ളൂ. എന്നാലും എല്ലാം പോയിട്ട് ആ മതിലുമ്മ കയറി കുത്തിരിക്കും കേട്ടാ. അപ്പോൾ കാക്കാളൊക്കെ പേടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറന്ന് കളിക്കുകയാണ്. അപ്പോൾ ഒന്ന് ഗ്രീൻ പീസ് കറിയാണ് കേട്ടാ. അപ്പോൾ വെള്ളപ്പത്തിനൊന്ന് രാവിലെ തന്നെ ഞാൻ അരച്ച് വെച്ചത്. അപ്പോൾ വെള്ളപ്പത്തിനും ഒന്ന് മീൻ കറിയിലേക്കുള്ള നാളികേരം ഞാനൊരു തേങ്ങ വറുത്തു കേട്ടാ. എന്നിട്ട് ആ വറുത്ത തേങ്ങ അരച്ച് ചേർത്തിട്ട് ഒന്ന് ഉള്ളി താളിച്ചിട്ട് ഒന്ന് വറവിട്ട് കേട്ടാ. നല്ല സൂപ്പർ കറി തന്നെയായിരുന്നു. കുറച്ച് മല്ലിയുടെ ഇലയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടിട്ടാ. അപ്പം ഇന്ന് രാവിലെ അരച്ച് വെച്ച വെള്ളയപ്പാട്ടാ, നല്ല ടേസ്റ്റാട്ടാ ഈ രാവിലെ അരച്ചിട്ട് വെക്കണ വെള്ളപ്പം. നല്ല ഈസ്റ്റും ആവണം, അപ്പോഴാണ് നന്നായിട്ട് പൊങ്ങി കിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ രാവിലെയൊക്കെ നമ്മൾ അരച്ച് വെക്കണ ആ വെള്ളയപ്പം ഒരര സ്പൂണ് ഈസ്റ്റെങ്കിലും ഇടണം കേട്ടോ. അപ്പോഴാണ് നന്നായിട്ട് പൊങ്ങി വരുള്ളൂ. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ തലേ ദിവസത്തെ ചിലത് പുളി, ചെറിയൊരു പുളിപ്പ് അതൊന്നും ഉണ്ടാവില്ല. നല്ല ഒരു കഴിക്കാനൊരു നല്ലൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടാ ഈ അന്നേക്ക് അന്ന് അരയ്ക്കുന്ന വെള്ളപ്പം. അപ്പം ഇന്ന് അതാണ് കേട്ടാ. ഇന്ന് രാവിലെ നേരത്തെ ഒരു 5:45-നൊക്കെ എണീച്ചിട്ട് ഞാൻ അങ്ങനെ അരച്ച് വെച്ചതാണ് കേട്ടാ. അപ്പം ഉണ്ടാക്കണ ഒരു 8:30-ഒക്കെ അരക്കണ്. നല്ല മാവ് നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റുള്ള വെള്ളയപ്പം തന്നെയായിരുന്നു കേട്ടാ. അപ്പോൾ ഒന്ന് മോൻ വരും. അപ്പോൾ ഓന് ഇത് ഇന്നലത്തെ വീഡിയോ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ മോൻ ഒന്ന് പോയിട്ടാ. അപ്പോൾ ഓൻ പറഞ്ഞ് എന്താ വെച്ചാൽ ഉണ്ടാക്കിക്കോളി, ഗ്രീൻ പീസ് കറി ഉണ്ടാക്കിക്കോളി പറഞ്ഞു. മോന് ഭയങ്കര ഇഷ്ടമാട്ടോ ഗ്രീൻ പീസ് കറി. അത് വറുത്തൊക്കെ അരച്ച് പുട്ടിക്കൊക്കെ വെച്ചെങ്കിൽ വറുത്തൊക്കെ അരക്കണം കേട്ടോ, അപ്പോഴാണ് ഇഷ്ടം. അത് പുട്ടും ഗ്രീൻ പീസായാലും ഇഷ്ടമാണ്. അങ്ങനെ ഞാനിങ്ങനെ ഓരോ അപ്പങ്ങൾ ഉണ്ടാക്കിയിട്ട് എടുക്കുക കേട്ടാ. നല്ല ഒരു വെള്ളം കൂടുകയോ ഒന്നും ചെയ്തില്ല കേട്ടാ. നല്ലൊരു എനിക്ക് നല്ല ഇഷ്ടമായിട്ട് അന്നത്തെ അപ്പം എല്ലാവർക്കും നല്ല ഇഷ്ടമായി. അതൊക്കെ ആ വെള്ളവും എല്ലാതും നാളികേരവും ചോറും ഒക്കെ, ഇനി ചോറൊക്കെ ശകലം കൂടിയാലും ഇത്ര നന്നാവില്ല കേട്ടോ. ഒക്കെ ഇങ്ങനെ ആ കറക്റ്റിനാവണം, അപ്പോൾ നല്ല സ്വാദാണ് കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ ഇങ്ങനെ ഇതേപോലെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാ. ഇനി ഇതിൻ്റെ റെസിപ്പി ആർക്കെങ്കിലും വേണോ വെച്ചെങ്കിൽ പറഞ്ഞാൽ ഞാൻ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ, വേണമെങ്കിൽ. അപ്പോൾ അങ്ങനെ അപ്പൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് തളമീനാണ് കേട്ടോ കിട്ടിയുള്ളത്. അപ്പം ഇന്നലെ ഏട്ടൻ കൊടുന്നാണ്. അത് ഇന്നലെ തന്നെ നന്നാക്കി കഷ്ണാക്കിയിട്ടാണ് കേട്ടോ കൊടുന്നത്. അപ്പം ഞാനത് എടുത്തിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ അവരങ്ങനെ നന്നാക്കി തരിക വെച്ചെങ്കിലും ഉമ്മക്ക് ഒന്നും കൂടി അതിൻ്റെ അതൊക്കെ ഒന്ന് കളയണം കേട്ടോ. ചുണ്ണാമ്പൊക്കെ ഒന്നും കൂടിയൊക്കെ വരണ്ടി കളയാണ്ട്. അങ്ങനെ അപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് ഏട്ടനും കൊണ്ടുവന്ന് വെച്ച് ഞാനും ചായ കുടിക്കട്ടാ.
അങ്ങനെ കറിയൊക്കെ ഒഴിച്ചിട്ട് ഞാനും തിന്നിട്ടാ. അപ്പൊക്കെ അങ്ങനെ ഞാനും അപ്പോൾ മേശമേ ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് വീഡിയോ പിടിച്ചിട്ട് പിന്നെ ഞാനും അങ്ങനെ പിന്നെ ചായയൊക്കെ കുടിച്ചിട്ടാ. അപ്പോൾ ഉണ്ണിത്തണ്ട് പയറൊന്നൊരു ഉപ്പേരിയുണ്ട് കിട്ടിയതാട്ടോ ഒരു കഷ്ണം. അപ്പോൾ അതിനുള്ള പയറൊക്കെ ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചായ കുടിച്ചിട്ട് വേണം പയറിലേക്ക് ഉണ്ണിത്തണ്ടൊക്കെ ഒന്ന് നൂല് ചുറ്റിയിട്ടൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഏട്ടന് ഞാൻ ചായ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ വരുമ്പോഴത്തേന് ഞാനൊക്കെ ഒന്ന് വീഡിയോ പിടിച്ചതാട്ടാ. അപ്പോൾ ഏട്ടൻ വരും എന്നിട്ട് ഫോണൊക്കെ ഇങ്ങനെ ചായ വെച്ചിട്ട് ഞാനിങ്ങനെ ചായയൊക്കെ കുടിക്കണ കണ്ടപ്പോഴേ ആ കഴിഞ്ഞാന്ന് വെച്ച് അപ്പോൾ ഞാൻ ഓഫാക്കിയതാട്ടോ അങ്ങനെ വേഗം. അപ്പോൾ പയറ് വെന്തേക്ക് ഉണ്ണിത്തണ്ടൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ ഒരു 2 ഫിസിലടിച്ചാൽ പിന്നെ ഒന്ന് വറവിടുക വേണ്ടുള്ളൂ. പണ്ടൊക്കെ എൻ്റെ വീട്ടിൽ മുളം കൂട്ടൊക്കെ ഉണ്ടായിരുന്നിട്ടാ. നോക്കാനൊക്കെ ഞങ്ങൾക്ക് നോട്ടപ്പറമ്പൊക്കെ ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ പറമ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മുളം കൂട്ടത്തിലേക്ക് ഈ ഉണ്ണിത്തണ്ടൊക്കെ നൂല് ചിറ്റാ ഇത് ഇതുപോലെ കുറച്ചൊന്നല്ല കേട്ടാ, ഒരു വാഴയുടെ ഉണ്ണിത്തണ്ടിൻ്റെ പകുതിയൊക്കെ അരിഞ്ഞിട്ട് അന്നൊക്കെ അമ്മ അരിഞ്ഞെടുക്കും. അപ്പോൾ ഈ മുളം കൂട്ടത്തേക്ക് കേട്ടാ മുള്ള് എടുക്കാൻ പോവുക ഈ നൂല് ചിറ്റാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ നൂല് ചെത്തുക നമ്മളെ പപ്പടം കാച്ചണ കൊള്ളി ഉണ്ടല്ലോ കോല്, ആയിട്ട് നൂല് ചെത്തിയാൽ വേഗം പോരും. പിന്നെ ഈ നുറുക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഓരോ കഷ്ണത്തിലും ഇങ്ങനെ വിരലിട്ടിട്ട് ഇങ്ങനെ നൂല് ചുറ്റിയെടുത്താൽ പിന്നെ വലിയ പ്രയാസമൊന്നുമില്ല. അപ്പം നമ്മൾ ഉപ്പേരി വറവിടാൻ വേണ്ടിയിട്ട് കുറച്ചധികം തന്നെ കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചതും കടുക് പൊട്ടിച്ചിട്ട് കറിവേപ്പിലൊക്കെ ഇട്ട് ഒന്ന് മൂപ്പിച്ചിട്ടതിന് ശേഷം കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അധികം എരിവില്ലാത്ത പിരിയമുളകിൻ്റെ പൊടിയാണ്. അതൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മളെ പയർ കൊട്ടി കൊടുത്തിട്ട് ഒന്ന് അതിൽ വെള്ളം ഉണ്ട് വെച്ചെങ്കിൽ ആ വെള്ളം ഒന്ന് ഉലർത്തിയെടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ്. അപ്പോൾ മീനൊക്കെ ഇതാണ് എൻ്റെ ചുണ്ണാമ്പൊക്കെ ഇനിയും ഉണ്ടാവുമേ. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല ക്ലീനാക്കിയിട്ട് നമ്മളെ കറിയൊക്കെ വറുത്ത തേങ്ങയൊക്കെ ഉണ്ടായിരുന്നല്ലോ, വറുത്തരച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ കലക്കി വെച്ച് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എപ്പോഴും ഇപ്പോൾ ഈ കറി ഇങ്ങനെ കാണിക്കണ്ടല്ലോ വിശേഷങ്ങൾ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ കറിയൊക്കെ വെന്തപ്പോൾ കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് അങ്ങനെ കറിയിലൊക്കെ ഉലുവ വറുത്ത് പൊടിച്ചിട്ട് ചേർക്കണം കേട്ടോ, നല്ല ടേസ്റ്റാട്ടാ. അതിപ്പോൾ ഒരു ശീലമായി. അപ്പം അങ്ങനെ ഉലുവാപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത്. അപ്പോൾ ചെമ്പരത്തി ഇങ്ങനെ കാട് പോലെ ആയിരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിനൊക്കെ കുറേ ഏട്ടൻ വെട്ടി കളയാണ് കേട്ടോ. അപ്പം ഞാൻ മുഴുവനായിട്ട് എടുത്തില്ല, ഷർട്ട് ഇടാതെയൊക്കെ അവിടെ പോയി നിന്നിട്ടാണ് വെട്ടണമൊക്കെ.
അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അടുക്കളയത്തൊക്കെ ഒരു വിധമായി. ഇനി കല്ലിൻ്റെ അവിടെ വെയിൽ വന്നാൽ പിന്നെ ഒരു ടൈമുണ്ട് കേട്ടോ, ഒരു 11:30 മണിയാവും പിന്നെ അവിടുന്ന് ആ വെയിലൊന്ന് നീങ്ങാൻ. അപ്പോൾ വേഗം ചായ കുടിച്ച് കൂട്ടാൻ്റെ പണിയൊക്കെ കണ്ട് കഴിച്ച് വെച്ചിട്ട് വേഗം വന്നിട്ട് തിരുമ്പാൻ വന്നതാണ് കേട്ടോ. അങ്ങനെ മോൻ്റെ ഉണ്ട് തിരുമ്പാനൊക്കെ കൊണ്ടുവരും, കഴുകാനൊക്കെ ഉണ്ടാവും കുറച്ച്. നല്ല ചളി ഉണ്ടാവും. ഇനിയിപ്പോൾ മെഷീനിലൊന്ന് ഉരുണ്ടാച്ചിട്ട് ഒക്കെ ഒന്ന് ഒലുമ്പി എടുക്കുക കേട്ടോ. അങ്ങനെ ഇപ്പം മേലെയായിട്ട് കൊണ്ടിട്ടാൽ വേഗം ഉണങ്ങും ചെയ്യും, നല്ല വെയിലല്ലേ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ കേട്ടോ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് തിരുമ്പ കൊണ്ടിടലൊക്കെ കഴിഞ്ഞ് ഞാൻ ചോറിന് തീ കൂട്ടിയില്ല കേട്ടാ. അപ്പോൾ നമുക്ക് ഗ്യാസ്, നമ്മൾ വീട്ടമ്മമാർക്ക് ഗ്യാസൊക്കെ ഒന്ന് ലാഭിക്കാനും ഒക്കെ നമ്മളെ അടുക്കളയിൽ നമ്മൾ തന്നെ വിചാരിക്കണം അല്ലേ. അപ്പോൾ ഇന്ന് ചോറിന് വെള്ളം അങ്ങട് തിളപ്പിച്ചിട്ട് കുടിക്കാനുള്ള വെള്ളം അങ്ങോട്ട് മുക്കിയതിൻ്റെ ശേഷം റൈസ് കുക്കറിൽ ചോറ് വെക്കണ ആ ചെമ്പിൽ അരി കഴുകിയിട്ടിട്ട് ഈ തിളച്ച വെള്ളം അങ്ങോട്ട് കൊണ്ട് ഒഴിച്ചിട്ടാണ് ഞാൻ ഗ്യാസുമ്മ വെച്ചിട്ട്. അപ്പോൾ വേഗം അങ്ങട് തിളച്ചിട്ടാ. എന്നിട്ട് എടുത്ത് റൈസ് കുക്കറിലേക്ക് അങ്ങട് വെച്ച് 12:30 ആയല്ലോ. അപ്പോൾ ആ വെള്ളം തിളയ്ക്കണ അത്രയും ഗ്യാസും നമുക്ക് ലാഭിക്കാം, കുടിവെള്ളത്തിനുള്ള അത്രയും അതും നമുക്ക് രണ്ടും ആയിട്ടാ. അപ്പോൾ എളുപ്പത്തിൽ പിന്നെ ചോറ് വേണ്ടായി. അപ്പോൾ ഇത് ഉച്ചയ്ക്ക് ശേഷം ഉള്ള ഒരു വീഡിയോ കേട്ടാ. അപ്പോൾ ഇപ്പോൾ ഒരു ചേമ്പിന് ഫ്രീ ആയി. മറ്റേ ഒരു ചേമ്പ് എനിക്ക് ഉണ്ടാവാറുണ്ട് കേട്ടാ. അപ്പോൾ നമുക്ക് കട കിട്ടിയില്ലെങ്കിലും അതിൻ്റെ താളൊക്കെ കറി വെക്കാനും ഒക്കെ എടുക്കാമായിരുന്നു. ഇപ്രാവശ്യം മാർക്കറ്റ് പോയിട്ടാ. അപ്പോൾ ഏട്ടൻ ഒരു നീലച്ചേമ്പിൻ്റെ ഒരു ഇത് കൊടുന്നതാട്ടാ, ഒരു തൈയിൻ്റെ പറിച്ചിട്ട്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, അതൊന്ന് നല്ല രീതിയിൽ തന്നെ വെക്കാച്ചിട്ട് കുറച്ച് ചവറും വാഴൻ്റെ ചപ്പും ഒക്കെ നിറച്ചിട്ട് പിന്നെ കുറച്ച് ഈ സവോളയുടെ തൊലി ഉണ്ടായിരുന്നു, ഒന്ന് ഇങ്ങനെ അവശനായി അതൊക്കെ ഇട്ട് കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് വെണ്ണീറും പിന്നെ അതിൻ്റെ മേലെ മണ്ണൊക്കെ ഇട്ടിട്ട് ഈ ചാക്കിൽ വെച്ച് നോക്കുക കേട്ടാ. അപ്പോൾ ഇപ്പോൾ ഒരു തുലാമാസമൊക്കെ ആവാറായല്ലോ, ചേമ്പ് പറിച്ച് കുഴിച്ചിടേണ്ടതൊക്കെ ഒരു ടൈമാണല്ലോ ഇപ്പോൾ. അപ്പോൾ ഉണ്ടാവുമൊക്കെ വെച്ചെങ്കിൽ അടുത്ത കൊല്ലം നമുക്ക് പറിക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ചേമ്പ് പറിച്ചിട്ട് ചേമ്പ് ഇല്ല വെച്ചെങ്കിലും നമുക്ക് താളൊക്കെ അടുത്ത കർക്കിടത്തിലൊക്കെ വെക്കാം. നല്ല നീലച്ചേമ്പാട്ടാ. അതാണ് ഞാൻ നല്ലതായിട്ട് ഇതിനെ ഒക്കെ പരിപാലിച്ചിട്ട് വെക്കണത്. ഒരു ചേമ്പൊക്കെ ഒന്ന് വീട്ടിലുണ്ടാവുക എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല കാര്യമല്ലേ. നമുക്കൊരു താള് മുറിക്കേണ്ട ഒരാവശ്യം വരുമ്പോൾ വേറൊരാളോട് ചോദിക്കുന്നതിനെക്കാട്ടി നല്ലത് ആരാൻ്റെ പല്ലിനെക്കാട്ടി നല്ല അവനാൻ്റെ തൊണ്ണാന്ന് പറയുമല്ലോ. അത് എത്രയോ ശരിയല്ലേ കാരണന്മാർ പറയണതൊക്കെ.
അങ്ങനെ അതൊക്കെ ഞാൻ നിറച്ച് ഒക്കെ ഒന്ന് കുഴിച്ചിടുകയാണ് കേട്ടാ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഏട്ടനോട് ഞാൻ പറഞ്ഞു മുൻവശത്ത് വെയിലുണ്ട് അവിടെ കൊണ്ടുവയ്ക്കാൻ. അപ്പം മുൻവശത്ത് തന്നെ ഒരു സൈഡിൽ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടാ. ഇനി ഇതിൻ്റെ വളർച്ച ഒക്കെ ഞാൻ കൂട്ടുകാരെ കാണിക്കുന്നുണ്ട് കേട്ടാ. ഉള്ളവർക്കിപ്പോൾ ഇതൊരു തമാശയായിട്ട് തോന്നും, പക്ഷേ എനിക്കതൊരു സീരിയസ് ആയിട്ടാണ് തോന്നുന്നത്. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ ഈ ജഗലുകളൊരു കളിയാട്ടാ. അപ്പം ഞാൻ ഈ വീഡിയോ പിടിക്കാൻ തന്നെ കാരണം കണ്ടില്ലേ, മൂച്ചിക്കമ്പത്ത് കയറി ഇറക്കണ എന്താണ് ഈ ചെമ്പൻ കുഞ്ഞ് സാധനം എന്നറിയോ? കറുത്തതും അല്ല വെളുത്തതും അല്ല കേട്ടോ, അത് ചെമ്പൻ നിറം. ഏത് നേരത്തും കീ കേ കേ വെച്ചിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് കിടക്കും. ഞാൻ പോയിക്കൊള്ളണ്ട അവിടുന്ന് ഞാൻ ഓടിക്കും. ഇത് ഈ മൂന്നെണ്ണം ഇത് വന്നതാട്ടാ. എന്ത് രസമാണെന്നറിയോ വന്നേനെ കാണാൻ. എന്നാലും നമ്മൾ അടുത്തേക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഭയങ്കര പേടിയാട്ടാ. അപ്പം നമ്മൾ ഇന്നത്തെ വിശേഷം അത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം.